Kozhikode നിന്ന് ആനന്ദ് പുത്തൂരിലേക്കാണ് അടുത്ത് എത്തുന്നത്.
കാഫിർ വിവാദം,
കാഫിർ, അതെ, സ്ക്രീൻഷോട്ട് വിവാദം ഇത് ഇടതുപക്ഷത്തിന് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു കാഴ്ച എന്ന് നേരത്തെ തന്നെ പരാമർശിച്ചിരുന്നു. എന്തായാലും
അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായ വിവാദമാണ്. അതിപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചത് പോരാളി ഷാജിമാരിലേക്കും ഇടത് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ എത്തി നിൽക്കുകയാണ്. പോലീസിന്റെ അന്വേഷണമാണ് അവിടെ എത്തിയത്. ഇതോടുകൂടി CPM പ്രതിരോധത്തിലുമായിരുന്നു. പക്ഷേ ഇതൊക്കെ പറയുന്നതിന് മുമ്പായി ഇന്നത്തെ DYFIയുടെ പിന്നെ വിശദീകരണ യോഗത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ആനന്ദ് പുത്തൂർ, ആദ്യം ഇത് കുറച്ചു നാളായി കാഫിർ വിവാദം എന്നൊക്കെ പറയുന്നെങ്കിലും എന്താണ് കാഫിർ വിവാദം, ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്, അന്വേഷണത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ്, അതാദ്യം ഒന്ന് പ്രേക്ഷകർക്കായിട്ട് പങ്കുവയ്ക്കാം.
വിശദീകരണ യോഗം, അതെ.
ആനന്ദ്.
തീർച്ചയായും പ്രദീപ്, നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ടം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ വടകര ലോക്സഭാ മണ്ഡലം. ഇടത് വലത് മുന്നണികളും മാത്രമല്ല NDA മൂന്ന് സ്ഥാനാർത്ഥികളും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയായിരുന്നു. ഇവിടെ ഈ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരുന്നത് തുടങ്ങുന്നത് ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള K Muraleedharan, sitting MP ആയിട്ടുള്ള കെ മുരളീധരനെ മാറ്റിക്കൊണ്ട് പാലക്കാട് MLA ആയിട്ടുള്ള ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് കൊണ്ടുവരുന്നു. ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആ തരത്തിൽ കോൺഗ്രസ് കൊണ്ടുവരുന്നു. ഈ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി KK Shailaja തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് തന്നെയായിരുന്നു ഒരു മുൻതൂക്കം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് KK Shailaja പോലുള്ള ഒരു സ്ഥാനാർത്ഥി വരുന്നതോടുകൂടി തന്നെ ഇടതുപക്ഷ അണികളെല്ലാം അത്തരത്തിലൊരു ആത്മവിശ്വാസം അധികമായി നിന്നിരുന്ന ആ സമയത്താണ് ഇത്തരത്തിൽ കോൺഗ്രസ് കെ മുരളീധരനെ മാറ്റിക്കൊണ്ട് ഷാഫി പറമ്പിലിനെ മാറ്റി സ്ഥാപിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നത്. ഇവിടെയാണ് ഈ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഇവിടെയാണ് ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഏതാണ്ട് മത്സരം മുറുകുന്ന സമയത്ത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ഈ KK Shailaja, അതായത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ KK Shailaja കാഫിറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, ഒരു സ്ക്രീൻഷോട്ട് ഇത്തരത്തിൽ സൈബർ ഇടങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു ഘട്ടമുണ്ടാവുന്നത്. ഇടതുപക്ഷം ആദ്യഘട്ടത്തിൽ ആരോപിക്കുന്നത് ഈ യൂത്ത് ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള മുഹമ്മദ് കാസിമിന്റെ പേര് വെച്ചുകൊണ്ടാണ്. അതായത് മുഹമ്മദ് കാസിമാണ് ഇത്തരത്തിൽ KK ശൈലജയെ കാഫിർ എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, അതായത് വർഗീയ ചുവ കലർത്തുന്ന ഒരു പോസ്റ്റിനെ നിർമ്മിച്ചതിനും അത് പ്രചരിപ്പിച്ചതിനും പിന്നിൽ ഈ മുഹമ്മദ് കാസിമാണെന്ന് ഇടതുപക്ഷ ഹാൻഡിലിൽ നിന്ന് വ്യാപകമായിട്ടുള്ള ഒരു പ്രചാരണം ഉണ്ടാവുന്നു. എന്നാൽ മുഹമ്മദ് കാസിം ഇത് തുടക്കത്തിൽ നിഷേധിക്കുകയും തൻ്റെ ഫോൺ ആ സമയത്ത് തന്നെ, അതേ സമയത്ത് തന്നെ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാവുന്ന സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തൻ്റെ ഫോൺ അവിടെ കൊടുത്തുകൊണ്ട് ഏത് തരത്തിലുള്ള അന്വേഷണം നേരിടാനും താൻ തയ്യാറാണെന്നുള്ള ഒരു ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടാവുന്നു. ഇത് UDF ക്യാമ്പുകൾക്ക് അല്പം ആശ്വാസം നൽകിയെങ്കിലും പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം കാര്യമായി തന്നെ ആ സമയത്ത് വ്യാപകമായിരിക്കുന്നു. തുടക്കത്തിൽ ഇലക്ഷന് തൊട്ട് മുൻപേ തന്നെ, അതാണ് ഏറ്റവും ചൂട് പിടിച്ചിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്, ഇടത് വലത് മുന്നണികൾ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ വെക്കുന്നു. A റഹീം അടക്കമുള്ള DYFI നേതാവ് ഷാഫി പറമ്പിലെ പൊളിറ്റിക്കൽ പോയ്സൺ എന്നാണ് പറഞ്ഞത്. മാത്രമല്ല UDF ഈ വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് UDF ക്യാമ്പുകളിൽ നിന്നുണ്ടാവുന്നതും അത് പ്രചരിപ്പിക്കുന്നതും എന്ന് ഉള്ള ഒരു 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 നരേഷനിലേക്ക് ഇടതുപക്ഷം UDFനെ കടന്നാക്രമിക്കുന്നു. അതേസമയം തന്നെ UDF തിരിച്ച് ഇടതുപക്ഷത്തെയും കടന്നാക്രമിക്കുന്ന ഒരു ഘട്ടമുണ്ടാവുന്നു. അതായത് ഇടതുപക്ഷ ഹാൻഡിലുകളാണ് ഇതിന് പിന്നിൽ കൃത്യമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത്. വർഗീയത ആളിക്കത്തിക്കുന്നത് UDF അല്ല, LDF ആണ്. അതുവഴി വോട്ട് കൂടാൻ, അതായത് തോൽവി ഏകദേശം മണത്തറിഞ്ഞ LDF കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചിരിക്കുന്നത്. അത് വ്യാജ സ്ക്രീൻഷോട്ടാണെന്നുള്ള കാര്യങ്ങൾ UDFന്റെ നേതൃത്വത്തിലടക്കം പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവുന്നു. വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ, പൊതുയോഗങ്ങൾ, വിശദീകരണ യോഗങ്ങളെല്ലാം നടക്കുന്ന ഒരു ഘട്ടമുണ്ടാവുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ. അതാണ് ഇതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം, സാധാരണ ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വിവാദങ്ങളെല്ലാം കെട്ടടങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. ആ ഒരു ആവേശം കെടുമ്പോൾ തന്നെ സ്വാഭാവികമായും അതിന് മുമ്പുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും തണുക്കുന്ന ഒരു സ്വഭാവമാണ് ഉള്ളതെങ്കിൽ, പക്ഷേ ഇവിടെ അത് നേരെ തിരിയുകയാണ്. അതായത് ഈ മുഹമ്മദ് കാസിം തൻ്റെ പേരിൽ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ഈ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തുടക്കത്തിൽ തന്നെ മുഹമ്മദ് കാസിമിനെതിരെ, അതായത് ഈ LDFന്റെ പരാതിയിൽ മുഹമ്മദ് കാസിമിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. തുടർന്ന് ഈ മുഹമ്മദ് കാസിം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. ഫോണടക്കമുള്ള സാമഗ്രികൾ കൊടുത്തുകൊണ്ട് തന്നെ തനിക്കിതിൽ പങ്കില്ല, ഇതിന്റെ യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുന്നു. പക്ഷേ ഈ മുഹമ്മദ് കാസിം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പോലീസ് ഈ കാര്യത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. വളരെ ഗൗരവത്തിൽ തന്നെ പരാതിയെ ഗൗരവത്തിൽ കാണുന്നുള്ള എന്നുള്ള ഒരു ആരോപണവുമായി മുഹമ്മദ് കാസിം വീണ്ടും തെരഞ്ഞെടുപ്പിന് ശേഷവും രംഗത്തെത്തുന്ന ഒരു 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 പ്രശ്നം ഉണ്ടാവുന്നു. തുടർന്ന് മുഹമ്മദ് കാസിം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. കോടതിയിൽ ഇത്തരത്തിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാവണം, ഗൗരവപൂർണ്ണമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് കോടതി മേൽനോട്ടം വഹിക്കണമെന്നൊരു ആവശ്യവുമായി കാസിം കോടതിയെ സമീപിക്കുന്നു. അവിടെയാണ് കോടതിയുടെ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള VD Satheesan അടക്കമുള്ള ആളുകൾ വന്നുകൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള വിശദീകരണ യോഗങ്ങൾ നടക്കുന്ന ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. LDFന്റെ നേതൃത്വത്തിലും ഈ വടകര ലോക്സഭാ ഇലക്ഷൻ ശേഷവും അത്തരത്തിൽ മുതിർന്ന നേതാക്കൾ വന്നുകൊണ്ട് ഈ വിശദീകരണ യോഗം, അതായത് നാടിനെ വീണ്ടെടുക്കാൻ, വർഗീയത കൊണ്ട് മുറിഞ്ഞ നാടിനെ വീണ്ടെടുക്കാൻ എന്നുള്ള ഒരു ക്യാമ്പയിൻ ഇടത് വലത് മുന്നണിയിൽ കൃത്യമായി നടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് വടകരയെ സംബന്ധിച്ചിടത്തോളം ഈ പരമ്പരാഗതമായി തന്നെ സംഘർഷ ഭൂമി, പല തവണ സംഘർഷങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു ഭൂമിയാണ്. മാത്രമല്ല പല സംഘർഷങ്ങളെയും അവിടെ കമ്മ്യൂണലിസത്തിന്റെ ഒരു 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 ചൊയയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് മാറുന്ന സ്വഭാവം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് തന്നെയാണ് ആരാണോ ഇത്തരത്തിലൊരു കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ആ സമയത്തെ രാഷ്ട്രീയത്തെ ആ തലത്തിൽ വർഗീയമായി കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് ഒരു വിഭാഗത്തിന്റെ വോട്ട് അനുകൂലമാക്കി മാറ്റുക എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അജണ്ട, പ്രത്യേകിച്ച് ആ നാടിന്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ നാടിന്റെ ഒരു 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 പരിശോധിക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു കമ്മ്യൂണൽ സ്വഭാവം പല ഘട്ടത്തിലും ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ മൂലം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അതിനെ ദുർവിനിയോഗം ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് അത്തരത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു ഘട്ടം അവിടെ ഉണ്ടാവുന്നു.
അതോടൊപ്പം തന്നെ ആനന്ദ്, ഈ KK ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയതിനു ശേഷം അവരെ തോൽപ്പിക്കാൻ പാർട്ടിക്കുള്ളിൽ തന്നെ നീക്കമുണ്ടായി എന്നുള്ള ഒരു വ്യാഖ്യാനം കൂടി ഇതിന് വരുന്നുണ്ട്.
ശരി,
അത് വളരെ കൃത്യമായി ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച ധാരാളം പോസ്റ്റ് കണ്ടു,
അവിടെയാണ് നമ്മൾ പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ എന്നുള്ള ഗ്രൂപ്പുകളെയൊക്കെ
പരാമർശിക്കേണ്ടി വരുന്നതും. ആനന്ദ്, അനു ചോദിച്ചതിനനുബന്ധമായി കഴിഞ്ഞ തവണ ജയരാജനെ തോൽപ്പിച്ചതിന് അല്ലെങ്കിൽ ജയരാജൻ തോറ്റതിന് ഉള്ള പ്രതികാരമായിട്ടാണ് ഇത്തവണ ശൈലജ ടീച്ചർ മത്സരിച്ചപ്പോൾ KK ശൈലജയെ തോൽപ്പിക്കാൻ ഇത്തരം ഒരു ശ്രമം ഉണ്ടായതെന്ന്. അതായത് കണ്ടാൽ KK ശൈലജയ്ക്കെതിരായ ആക്രമണം ആണെന്ന് തോന്നുകയും അതേസമയം കൃത്യമായി ആ വോട്ടുകൾ മറുഭാഗത്തേക്ക് പോകുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു പോസ്റ്റായിരുന്നു.
എത്താനുള്ള അല്ലേ?
ഇത്തരം ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ആനന്ദ? ഇത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നടത്തിയ ഗ്രൂപ്പ് പോരാട്ടമായിരുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും പ്രദീപ് കുമാർ, അങ്ങനെ ഒരു ആംഗിൾ കൂടി പൊതുവെ അണികൾ ഇതിനെ കാണുന്നുണ്ട്. മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിലെല്ലാം അത്തരത്തിൽ ഈ KK ശൈലജയെ ഒതുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് ഉണ്ടാവുന്നതും അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ശ്രമങ്ങൾ ഈ പാർട്ടിക്ക് അകത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം കാര്യമായും ഇടതുപക്ഷത്തിന്റെ സാധാരണ അനുഭാവികളിൽ നിന്ന് വളരെയധികം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, അതിന്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ ഈ KK ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ ഉയർത്തിക്കാട്ടിയിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ മന്ത്രിയാക്കാതെ മറ്റെല്ലാ പിണറായി വിജയൻ ഒഴികെ KK ശൈലജയെ മന്ത്രിയാക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് KK Shailaja എന്ന് പറയുന്നത് CPM-ന്റെ. പക്ഷേ ഇത്തവണ അവരെ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്നു. അതിന്റെ ഒരു പിന്നാമ്പുറ കളികളെന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് ഒരു യോഗ്യമായിട്ടുള്ള ഒരു സ്ത്രീയാണ് അവരെന്ന് ഉള്ള ഒരു പ്രചാരണം ഇടതുപക്ഷ ക്യാമ്പിൽ നിന്ന് തന്നെ വരുന്നു. പക്ഷെ അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും തരത്തിൽ ഒതുക്കണം, തോൽപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ള ചിന്ത സ്വാഭാവികമായും എല്ലാവരിലും ഉണ്ട്. ആ സമയത്തും അത്തരത്തിൽ അത് കാര്യമായി തന്നെ പ്രചരിപ്പിച്ചിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഈ കോടതി ഇടപെടലുണ്ടാവുന്നു. കോടതി ഇടപെടലുണ്ടാവുന്നതിന് ശേഷമാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഇതിൽ വരുന്നത്. ഈ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നെന്ന് പറയുന്നത് ഈ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യഘട്ടത്തിൽ കാര്യമായി പ്രചരിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഇടത് അനുകൂല സൈബർ ഗ്രൂപ്പുകൾ എന്നുള്ളതാണ്. അതായത് അമ്പാടി മുക്ക് സഖാക്കൾ, ക്ഷമിക്കണം, റെഡ് എൻകൗണ്ടർ, റെഡ് ബറ്റാലിയൻ, പോരാളി ഷാജി, ഈ 4 ഗ്രൂപ്പുകളിലാണ് കാര്യമായിട്ടുള്ള ഒരു പ്രചരണം ഈ ആദ്യഘട്ടത്തിൽ ഈ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാവുന്നു എന്നുള്ളൊരു പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് വരുന്നതോടുകൂടി തന്നെ CPM കൃത്യമായിട്ടുള്ള പ്രതിരോധത്തിലാവുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ റെഡ് കൗണ്ടർ ഗ്രൂപ്പ്
ആനന്ദ്, ഒരു കാര്യം കൂടി, കാര്യം നമുക്ക് ഇനിയും ധാരാളം വാർത്തകളുണ്ട്. ഒരു കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആനന്ദ് പറഞ്ഞു വെച്ചതനുസരിച്ചാണെങ്കിൽ ഇതിൽ വെളിച്ചത്ത് വരുന്നത് ഈ കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയുടെയും CPM നയിക്കുന്ന മുന്നണിയുടെയും തെരഞ്ഞെടുപ്പ് അതല്ലെങ്കിൽ വോട്ട് ലക്ഷ്യമാക്കിയുള്ള വർഗീയ കാർഡുകളുടെയാണ്. കാരണം അവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച MP ആയ കെ മുരളീധരനെ അവിടെ നിന്ന് മാറ്റുന്നു. അതിന് പിന്നീട് പറഞ്ഞ ന്യായം മറ്റൊന്നാണ്, പത്മജ BJPയിലേക്ക് പോയതിനെ ചെറുക്കാനായി തൃശ്ശൂരിൽ ഇറക്കുന്നു എന്നൊക്കെ പറയുന്നു. എന്നിട്ടെന്തായി, പിന്നെ മുരളീധരൻ വഴിയാധാരമായി വീട്ടിലടച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം, അവിടെ നിന്ന് മുരളീധരനെ മാറ്റിയിട്ട് ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം വളരെ വ്യക്തമായിരുന്നു. KK ശൈലജയെ പോലെ വൻ വിജയം നേടിയ ഒരു MLA വടകരയിൽ കൊണ്ടു നിർത്തുമ്പോൾ ആ വടകര മണ്ഡലം പിടിക്കാൻ തുനിഞ്ഞിറങ്ങുകയാണ് CPM ഇടതുമുന്നണി എന്നുള്ളത് പശ്ചാത്തലത്തിൽ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് അവിടേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അതിനെ അതേ നാണയത്തിൽ നേരിടാൻ കൂടിയായിരുന്നില്ലേ ഈ ഒരു സ്ക്രീൻഷോട്ട് പ്രചാരണവും, അതല്ലെങ്കിൽ KK ശൈലജയെ ഈ കാഫിർ എന്നൊക്കെ വിളിച്ചിട്ടുള്ള സാമൂഹിക ഒരു പക്ഷേ ആ പ്രചാരണ കാലം മുഴുവൻ ഇത് സംബന്ധിച്ച ആരോപണവും വിശദീകരണവും ഷാഫി പറമ്പിലിന്റെ മറുപടിയും തുടർച്ച് വീണ്ടും KK ആ കാലത്ത് തന്നെ ഇത് ഏറെക്കുറെ പൊളിഞ്ഞു എന്ന് തോന്നുന്നു.
തെരഞ്ഞെടുപ്പ് ചൂടിനേക്കാൾ കത്തി നിന്നത് ഇതുമായിരുന്നു.
എന്ന് മാത്രമല്ല ആനന്ദ്, ഒരു വിശദീകരണ യോഗം വിളിക്കേണ്ട അവസ്ഥയിലേക്ക് DYF എത്തിയ പശ്ചാത്തലം എന്താണ്? എന്താണ് DYFIയുടെ തന്ത്രം?
പ്രദീപ് സൂചിപ്പിച്ച പോലെ വളരെ കൃത്യമാണ്. അതായത് ഈ സ്ഥാനാർത്ഥി നിർണയം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഇടത് വലത് മുന്നണികളുടെ കൃത്യമായിട്ടുള്ള ഒരു വർഗീയ അജണ്ട. അതായത് ഈ ആദ്യഘട്ടത്തിൽ കെ മുരളീധരൻ സിറ്റിംഗ് സ്ഥാനാർത്ഥി വിജയിച്ച, അതായത് MV ജയരാജനെ, ക്ഷമിക്കണം, P ജയരാജനെ തോൽപ്പിച്ചുകൊണ്ട് സിറ്റിംഗ് സീറ്റിൽ കൃത്യമായിട്ടുള്ള ഒരു സ്വാധീനം വടകരയിലുള്ള കെ മുരളീധരനെ മാറ്റിക്കൊണ്ട് കോൺഗ്രസ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷാഫി പറമ്പിലിനെ വന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ഈ പ്രതിപക്ഷം ആരോപിക്കുന്നത് അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾക്ക് ഒരു കൺസോളിഡേഷൻ, ഒരു ഏകീകരണം കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിൽ ഈ കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ അവിടേക്ക് കൊണ്ടുവന്നത് എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഒരുപക്ഷെ ആ ഒരു കോൺഗ്രസിന്റെ നീക്കത്തെ ചെറുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം മറുവശത്ത് നിന്ന് ഇത്തരത്തിലൊരു രീതിയിലേക്കുള്ള പ്രചാരണങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ തലത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത, ഇടത് വലത് മുന്നണികൾ ഏറ്റവും കൂടുതൽ വർഗീയത, മതേതര സ്വഭാവമാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഈ രണ്ട് മുന്നണികളും വർഗീയത തുപ്പിയത് തീർച്ചയായിട്ടും കേരളത്തിലെ വടകര ലോക്സഭാ മണ്ഡലത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അത് തന്നെയാണ് അതിന്റെ വാസ്തവം. എന്തായാലും ഈ വിഷയത്തിലേക്ക് ഇപ്പോൾ DYFI ഇന്ന് വിശദീകരണവുമായി എത്തിയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ DYFIയുടെ ഒരു നേതാവ് തന്നെയാണ് റിബീഷ് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവാണ് റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇയാൾക്ക് ഇത് എവിടുന്നാണ് ലഭിച്ചതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നൽകാൻ ഈ റിബേഷ് രാമകൃഷ്ണൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഫോൺ പിടിച്ചെടുത്തുകൊണ്ട് ഫോറൻസിക് പരിശോധനയ്ക്ക് പോലീസ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പോരാളി ഷാജി എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ അഡ്മിനായിട്ടുള്ള വഹാബിന്റെ ഫോണും പോലീസ് പിടിച്ചുകൊണ്ട് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ UDF ആണ് ഇത് പ്രചരിപ്പിച്ചതെന്ന് ഇടതുപക്ഷം വാതോരാതെ പ്രചരണം നടത്തിയെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ പക്ഷേ ഇത് ഇടതുപക്ഷ പ്രൊഫൈലിലേക്ക് എത്തിയിരിക്കുന്നത് ഇടതുപക്ഷത്തിന് കാര്യമായിട്ടുള്ള ഒരു ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം MV ഗോവിന്ദനടക്കം ന്യായീകരണവുമായാണ് ഇത് എത്തിയത്. കാരണം UDF ക്യാമ്പുകളിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു പ്ലാൻ ഉണ്ടായിട്ടുള്ളതെന്നാണ് MV Govindan പറഞ്ഞത്. മാത്രമല്ല, ഏറ്റവും ഗൗരവപരമായിട്ടുള്ള കാരണം ഇടത് പ്രൊഫൈലുകൾക്ക് പുറമെ മുൻ MLA ആയിട്ടുള്ള KK Lathika അടക്കം ഈ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ MV Govindan അതിനെയും ന്യായീകരിച്ചുകൊണ്ടാണ് എത്തിയത്. അതായത് ഈ ലതിക ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് ആളുകൾക്കൊരു ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയാണ്. അതായത് ഇത്തരത്തിലൊരു അപകടത്തിലേക്കാണ് ഈ നാട് പോകുന്നത് എന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ലതിക ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്നാണ് കഴിഞ്ഞ ദിവസം MV Govindan മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന് മറുപടിയായി രമേശ് ചെന്നിത്തല പറഞ്ഞത് CPM വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്തരത്തിൽ ഈ ലതികയെ അടക്കം അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണമെന്ന് നേരത്തെ തന്നെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ തങ്ങൾ കുറ്റക്കാരല്ല, തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള ഒരു ഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശദീകരണ യോഗം ഇന്ന് DYFI വിളിച്ചിരിക്കുന്നു. മാധ്യമ നുണകൾക്കെതിരെ എന്നാണ് അതിന്റെ തലക്കെട്ട്. അത് തന്നെയാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മാധ്യമങ്ങളാണ് ഇതെല്ലാം പ്രചരിപ്പിച്ചത്. ഇത്തരത്തിൽ ഈ DYFIക്ക് നേരെയുള്ള ഈ പ്രചരണങ്ങളുടെ എല്ലാം അടിസ്ഥാന ആളുകൾ എന്ന് പറയുന്നത് മാധ്യമങ്ങളാണെന്നുള്ള ഒരു ലേബലിലാണ് ഇന്ന് എന്തായാലും വിശദീകരണ യോഗം വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ വടകര ഇപ്പോഴും കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന് റിസൾട്ട് വന്ന് ഈ ഇത്രയും മാസങ്ങൾ പിന്നിട്ടിട്ടും ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം പൊള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എന്തായാലും നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ ലതിക അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് DGPക്ക് അടക്കം പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുഹമ്മദ് കാസിമിന്റെയും കൃത്യമായിട്ടുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി DYFIയുടെ ഒരു വിശദീകരണ യോഗം ഉണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ കോൺഗ്രസിന്റെ DCC പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ കൃത്യമായി അറസ്റ്റ് ചെയ്യണം, പോലീസ് CPM-ന്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നാണ് അദ്ദേഹം DCC president Praveen Kumar പറഞ്ഞത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗൗരവപരമായ നീതിപൂർവമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാവണമെന്നുള്ള ഒരു ആവശ്യമായി DCC president രംഗത്തെത്തിയിട്ടുണ്ട്. വിശദീകരണ യോഗങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരിക്കും ഒരുപക്ഷെ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്ന്. പ്രത്യേകിച്ച് ഇടത് വലത് മുന്നണികളുടെ ഭാഗത്ത് നിന്ന് തങ്ങളല്ല ഇതിന്റെ കുറ്റക്കാർ, തങ്ങളല്ല മറ്റവരാണ്. അതായത് ഈ ഇടത് വലത് മുന്നണികൾ പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇനിയും വരാനിരിക്കുന്നത് അത്തരത്തിലുള്ള വിശദീകരണ യോഗങ്ങളുടെ ഒരു പരമ്പരയാണെന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. പ്രദീപ്.
എന്തായാലും മാധ്യമങ്ങളാണ്. അപ്പൊ ഈ പോരാളി ഷാജിയൊക്കെ ഏത് മാധ്യമത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല. ആനന്ദിന് അറിയുമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അറിയിച്ചാൽ നമുക്കതും നൽകാവുന്നതാണ് തത്സമയം.